ഗൈസ്, ഒരു ക്ലിപ്പ് കാണിച്ചു തരാം ഞാനാ. ഉം. ഈ കാറിനകത്ത് ഇരുന്ന് കണകുണാന്ന് പറയുന്ന പോലെ ബിഗ് ബോസിനകത്ത് ചെന്നിട്ട് അങ്ങ് പറയുക. എനിക്ക് തോന്നുന്നു കാറില്ലാത്തതിന്റെ ഒരു കുറവേ ഉള്ളൂ. പുറത്തെ കാര്യങ്ങൾ എ ടു ഇസഡ് കാര്യങ്ങൾ ഇരുന്ന് അങ്ങ് പറയുന്നത് സാമാന്യ ബോധമില്ലേ? അതും Bigg Boss twenty four into seven അതിന്റെ മെയിലിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വരെ ഇരുന്ന് അലച്ചു പിടിച്ച് കാണുന്ന ഒരു ടീമാ. അവിടെ ചെന്നിട്ട് പുറത്ത് എങ്ങനെ സംഭവിച്ചു ജാസ്മിൻ, അകത്ത് എങ്ങനെ സംഭവിച്ചു ജാസ്മിൻ, ഇതൊക്കെ പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സാമാന്യ ഒരു കോമൺ സെൻസ് ഇല്ലേ? ഞാൻ ക്ലിപ്പ് വെച്ച് തരാം.
ആയിട്ട് വൈ
വോയിസ് വരെ ഉണ്ട്.
ഉം കണ്ടു നോക്ക്, കാണ്, ഇപ്പൊ കണ്ടോണം.
പബ്ലിക്കിൽ പബ്ലിക്കായോ?
ഞാൻ വരെ വീഡിയോ ചെയ്തു, ഞാൻ വരെ വീഡിയോ ചെയ്തു.
ഏ, എന്ത്?
എടി നീ വിചാരിക്കുന്ന പോലെ അല്ല അത്. ഒരുപാട് അങ്ങനെ
ആരുമായിട്ട് സംസാരിക്കുന്നു?
ആരുമായിട്ടില്ല, അയാൾ പറഞ്ഞിട്ടതാണ്, വേറെ ആൾക്ക് കൊടുത്തു.
കുറച്ചെങ്കിലും കോമൺ സെൻസ് വേണ്ടേ?
അത് പബ്ലിഷ് ആക്കിയോ? പബ്ലിഷ്
ആക്കണം എന്ന് പറഞ്ഞു, ആക്കാതിരിക്കാൻ പറ്റില്ല.
എന്തെന്നും പറഞ്ഞ് പബ്ലിഷ് ആക്കി?
ഇതാണ് ആ വ്യക്തിക്ക് പറയാനുള്ളത്. അയാൾ ലോട്ട് ഓഫ് ക്വസ്റ്റ്യൻസ്, ഓക്കെ, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും, മനസ്സിലായോ?
ആ, നീ പറ, കാര്യം പറ. ഉം.
അപ്പോ.
ഇപ്പം ഇതിനുശേഷം ബിഗ് ബോസ് എന്തെടുത്തു വാണിംഗ് ഒക്കെ കൊടുക്കുകയൊക്കെ, സായി പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ സാമാന്യ കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും ചില കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇന്ന പോലെ ഒരു ബോയ് ഫ്രണ്ടിന്റെ കാര്യം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാമെന്ന് പറ വെച്ചാലാ, നമ്മുടെ ജാസ്മിന ബിഗ് ബോസിലാ എന്തോ ബോയ് ഫ്രണ്ട് ഇല്ല എന്നുള്ള രീതിയിലാണെന്നല്ലോ വന്നത്. പിന്നെ അച്ഛൻ വിളിച്ചതിന് ശേഷമാണ് എന്റെ നിശ്ചയം ഉറപ്പിച്ച് അതാണ് മാങ്ങയാണ് ചക്കയൊക്കെ പറയാൻ തുടങ്ങി. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പൊ അവള് പിന്നെ പ്ലേറ്റ് തിരിച്ച്, അത് പോട്ടെ, പ്ലേറ്റ് തിരിച്ച് നല്ല രീതിയിൽ വിടുന്നുണ്ട്. അതല്ലേ ഈ സായി കൃഷ്ണയുടെ കാര്യം ഞാൻ ആലോചിക്കുന്നത്. ഇയാൾ ഈ ബിഗ് ബോസ് എല്ലാം കണ്ടിട്ട് പോകുന്ന ഒരാൾ, അവിടെ കാറിനകത്തിരുന്ന് എല്ലാം പറയുന്ന ഒരാൾ ഇപ്പൊ ഈ കാണിക്കുന്ന എന്താന്ന് ഞാൻ ആലോചിക്കുന്നേ. ഏഹ് എന്തോ ആയിക്കോട്ടെ, നമ്മളത് ശ്രദ്ധിക്കണം. ഇത് പതിനെട്ടിന്റെ പണി പുള്ളി തന്നെ എറിന്ന് മേടിക്കാനാണ് നോക്കുന്നത്. ഇത് അവർക്ക് സുഖമാവും ഇങ്ങനെ ആവുമ്പോ. ഇങ്ങനെയൊക്കെ ആവുമ്പോ ഇപ്പം ആ ഗബ്രി കോമ്പ എന്നൊക്കെ പറഞ്ഞ് ഇവർ സ്വയം മാറുന്നതിനേക്കാളും നല്ല അടിച്ചു മാറ്റുന്ന ആ ഒരു ത്രില്ല് സത്യത്തിലാണ്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, നമുക്കിനി എന്താന്ന് വെച്ചാൽ കണ്ടു നോക്കാം. ഇനിയിപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ബാക്കി നമുക്കിനി അപ്ഡേറ്റ് ആയിട്ട് വരാം. ബൈ.